പടത്തെ പറ്റി എന്താ അഭിപ്രായം?
എന്റെ നടിയുടെ
ഇത് ആരൊക്കെ
കോമഡി ആയിട്ട് തോന്നുന്നു. പക്ഷെ നല്ല സന്ദേശമാണ്. എല്ലാ ചെറുപ്പക്കാരെ ഏറ്റെടുക്കേണ്ട ഒരു മൂവിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വാഴയെന്ന് വിളിച്ച് കഴിഞ്ഞാൽ ആരെ കളിയാക്കില്ല. കാരണം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പെരേരേനൊക്കെ എന്തെങ്കിലും വാഴാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇനിയും പെരേര വാഴാന്ന് വിളിക്കില്ല. കാരണം വിളിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനിയും അവസരങ്ങൾ ഉണ്ടാവട്ടെ. നല്ലൊരു സിനിമ.
Okay, thank you.
കഴിവില്ല കഴിവില്ല എന്ന് പറഞ്ഞ് അപമാനിക്കും. ചെറുപ്പക്കാർക്ക് ഇനി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം എന്ന് കാണിച്ചിരിക്കുന്ന ഒരു മൂവിയാണ്. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. ഈ പണ്ടൊക്കെ കാരണന്മാര് പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലേ, 10 വാഴ വെച്ചാൽ മതിയായിരുന്നല്ലോ. ആ ചൊല്ലൊക്കെ ഓർമ്മ വരുന്നു. നല്ലൊരു മൂവി. അമ്മവേഷം അടിപൊളി. സത്യം കാര്യം, നസീറിന്റെ തന്നെ ഇപ്പൊ കൊണ്ടായിരുന്നു.
നസീർക്കിന്റെ ഫൈറ്റ് ഭയങ്കര പേടിച്ചു പോയി ഞങ്ങള്.
അത് നല്ല ഫീൽ ചെയ്തായിരുന്നു സീൻ.
ആദ്യമായിട്ടാണ് നസീർക്ക് അഭിനയിക്കണത്, കോട്ടയം നസീർ സാറായിട്ട്. അതൊക്കെ നല്ല വർക്കൗട്ടായി പോയിട്ടുണ്ട്.
എന്തായാലും സിനിമ ഞങ്ങളെല്ലാം ഏറ്റെടുത്ത് ഉപയോഗിച്ച് വരാം. എന്തായാലും ഗംഭീരം.
കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. സുനി ചേച്ചി കറക്കിയിട്ടുണ്ട്. റാഹേലിന്റെ മകൻ കുറേ തകർത്തിട്ടുണ്ട്.
ചേച്ചി മാത്രമല്ല, എല്ലാ പടത്തിലും ചേച്ചി ഗംഭീരമാണ്. കാരണം ആ ക്യാരക്ടർ അതുപോലെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ സത്യം പറഞ്ഞാൽ ലളിത ചേച്ചിക്ക് ശേഷം കാണുന്നതാണ്.
ആ KP ശെൽവയ്ക്ക് ശേഷം ഒരു പുതിയ ആർട്ടിസ്റ്റാണ്.
ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി ഒരു തന്റെ ആയിക്കോട്ടെ, സെന്റിമെന്റ്സ് ആയിക്കോട്ടെ, എല്ലാം അടിപൊളിയായിട്ട് ചെയ്യും.
കോമഡി ആയിക്കോട്ടെ, എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യമുണ്ട്.
അല്ല, പൊക്കി പറഞ്ഞല്ല, ഉള്ള ഉള്ള പോലെ പറഞ്ഞു.
ഉള്ള പറയാം.
Thank you ചേച്ചി.
Thank you, thank you.
ഒരു ഫോട്ടോ കൂടെ എടുക്കണേ. Thank you. ഈ സ്നേഹമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇനി ആരാ നല്ല സാധിച്ചു.
പോവാം.